Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. മനോഹരമായ നിമിഷത്തിൽ കർത്താവിൻ്റെ വചനവുമായി നിൽക്കുവാൻ ലഭിച്ചതൊരു മഹാഭാഗ്യമായി കണക്കാക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ബൈബിൾ ക്ലാസ് കേൾക്കുവാൻ വന്ന് ചേർന്നിട്ടുള്ള എല്ലാവരോടുമുള്ള സ്നേഹം അറിയിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ചിന്തിച്ചത് പാരമ്പര്യമോ പ്രമാണമോ ഏതാണ് ഏറ്റവും പ്രാമുഖ്യമുള്ളത്, പാരമ്പര്യമാണോ പ്രമാണമാണോ എന്നുള്ളതാണ്. അത് നമ്മൾ പഠിച്ചു. പാരമ്പര്യത്തെക്കാൾ പ്രമാണത്തിനാണ് ഒന്നാം സ്ഥാനം. പാരമ്പര്യം ഗുണപരമാണെങ്കിൽ അത് സ്വീകരിക്കുന്നതിന് യാതൊരു കുറ്റവും കുറവും ഇല്ല. എന്നാൽ പ്രമാണം ഉള്ളിടത്ത് പാരമ്പര്യത്തിൻ്റെ ആവശ്യമില്ല. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു. ഇപ്പോൾ പ്രമാണം എന്ന് പറയുമ്പോൾ സങ്കീർത്തനം 119-ൻ്റെ 4, 119-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം വാക്യത്തിൽ നിന്റെ പ്രമാണമായിരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നു. നമ്മുടെ ഇന്നത്തെ വിഷയം പ്രമാണങ്ങളെ എന്തിനാണ് ദൈവം നൽകിയത്? പ്രമാണങ്ങൾ കൃത്യമായി ആചരിക്കേണ്ടതിന്, ടു കീപ്പ് എന്നാണ് പറയുന്നത്. കൃത്യമായി പാലിക്കേണ്ടതിനാണ് പ്രമാണങ്ങൾ ദൈവം നമുക്ക് നൽകി തന്നത്. തിരുവചനത്തിലുടനീളമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബൈബിൾ അല്ലെങ്കിൽ തിരുവചനം പ്രമാണങ്ങൾ പാലിക്കാൻ വേണ്ടി തന്നതാണ്. അത് നമ്മൾ ഏതൊക്കെ കാര്യത്തിന് എങ്ങനെ പാലിക്കണം എന്നാണ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ചിന്തിക്കുന്നത്. നിങ്ങൾ എല്ലാവർക്കും 119-ാം സങ്കീർത്തനം വളരെ കൃത്യമായിട്ട് അറിയാവുന്നവരാണ്. 119-ാം സങ്കീർത്തനം 176 വാക്യങ്ങളുണ്ട്. ഈ 176 വാക്യങ്ങളിൽ 3 വാക്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം കർത്താവിൻ്റെ പ്രമാണത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ്. എല്ലാ വാക്യങ്ങളിലും അവിടുത്തെ പ്രമാണം, അങ്ങയുടെ കൽപ്പന, അങ്ങയുടെ വിധി, അങ്ങയുടെ മാർഗം എന്നൊക്കെ പറഞ്ഞ് ഉള്ള വാക്യശകലങ്ങളുണ്ട്. 173-ലുമുണ്ട്. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാനൊരു അസൈൻമെൻറ്റ് തരികയാണ്. ഈ 176 വാക്യങ്ങളിൽ 3 വാക്യങ്ങളിൽ എന്ന ഭാഗമില്ല, അല്ലെങ്കിൽ അവിടുത്തെ പ്രമാണം എന്ന മൂന്നേ മൂന്ന് വാക്യങ്ങളേ ഉള്ളൂ ഈ 176-ാം സങ്കീർത്തനത്തിൽ. അത് നിങ്ങൾ കണ്ട് എത്തി ഇതിനോടൊന്നിച്ച് കമൻ്റായിട്ടിട്ടാൽ ഞാൻ അത് നിങ്ങളെ പിന്നീട് അത് ശരിയാണോ അല്ലയോ എന്ന് അറിയിച്ച് ഉത്തരം നൽകുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നതാണ്. 119-ാം സങ്കീർത്തനത്തിൽ 3 വാക്യങ്ങളിൽ തിരുവചനത്തെക്കുറിച്ച് പറയുന്നില്ല. ബാക്കി 173 വാക്യങ്ങളും തിരുവചനത്തിൻ്റെ മഹാത്മ്യം സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ആരാധന. ആരാധന എങ്ങനെയായിരിക്കണം? പാരമ്പര്യപ്രകാരമായിരിക്കണമോ അതോ പ്രമാണപ്രകാരമായിരിക്കണമോ? നിസ്സംശയം നമ്മൾ കണ്ടെത്തി ആരാധന പ്രമാണപ്രകാരമായിരിക്കണം. കർത്താവ് പറഞ്ഞു, ആ മലയിലുമല്ല ഈ മലയിലുമല്ല സത്യനമസ്കാരികൾ ആരാധിക്കേണ്ടത്, പിന്നെയോ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. ആ മലയെന്ന് പറയുന്നത് യെരൂശലേം മല, ഈ മലയെന്ന് പറയുന്നത് ശമരിയ മല. അപ്പോൾ പലരും തങ്ങളുടെ സംഘടനയ്ക്കും പ്രസ്ഥാനത്തിനും അനുസരിച്ചുള്ള സ്ഥലങ്ങളിലാണ് ആരാധന. ചിലർക്ക് ചില പ്രത്യേക പ്രദേശങ്ങളിൽ, ചിലർക്ക് ചില പ്രത്യേക മലകളിലും പർവ്വതങ്ങളിലും കുന്നുകളിലും, അല്ലെങ്കിൽ ചില സഭാകേന്ദ്രങ്ങളിൽ. അങ്ങനെ അത് അല്ല. ഒന്നുകൂടെ തെളിച്ചു പറഞ്ഞാൽ ആരാധന എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതുപോലെ അത് വിശ്വാസി തന്നെ തന്നെ സമ്പൂർണ്ണമായ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നതിനെയാണ് ആരാധന എന്ന് പറയുന്നത്. അപ്പോൾ ആരാധന കർശനമായി 100% പ്രമാണത്തിന് അനുസൃതമായിരിക്കും. പ്രമാണത്തിനനുസൃതമല്ലാത്ത ഒരാരാധനയും ദൈവം സ്വീകരിക്കത്തില്ല. പ്പെട്ട പ്രമാണങ്ങൾ നമുക്ക് ലഭ്യമാണ്. കായിൻ്റെ ആരാധന അല്ലെങ്കിൽ യാഗം ദൈവം സ്വീകരിക്കാത്തത് അത് പ്രമാണപ്രകാരം അല്ലാത്തത് കൊണ്ടാണ്. അന്ന് റിട്ടേൺ പ്രമാണം ഇല്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് പ്രമാണമുള്ളതുകൊണ്ട് കൃത്യമായി അവയെ നൽകിയിരിക്കുന്നത് നിന്റെ പ്രമാണങ്ങൾ കൃത്യമായി ആചരിക്കേണ്ടതിനാണ്. കഴിഞ്ഞ ആഴ്ച ആരാധനയെക്കുറിച്ച് കണ്ടു. പിന്നെ സ്നാനം എന്ന് പറയുന്നത് പ്രമാണപ്രകാരം അത് മുഴുകൽ സ്നാനമാണെന്ന് കണ്ടു. അതിനെക്കുറിച്ചൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം, പ്രമാണം നോക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഏത് കാര്യത്തിനും പ്രമാണമാണ് ഒന്നാം സ്ഥാനം. ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യൻ ഭരണഘടന പ്രകാരമാണോ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ നീങ്ങുന്നതെന്ന് നാം പരിശോധിക്കുന്നത് പ്രമാണം നോക്കിയാണ്. ഭരണഘടന എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു, ഒരു രാജ്യം എങ്ങനെ ഭരിക്കപ്പെടണമെന്ന് നിശ്ചയിക്കുന്ന പ്രാമാണികമായ രേഖയാണ് ഭരണഘടന. ഒരു കൺട്രി, ഒരു രാജ്യം എങ്ങനെ ഭരിക്കപ്പെടണമെന്ന് നിശ്ചയിക്കുന്നതാണ്.
അപ്പോൾ ഇപ്പോൾ കണ്ടോ, അടുത്ത കാലത്തുണ്ടായൊരു കുറ്റകൃത്യം, ചില ഒരു അശ്ലീല വീഡിയോക്കാരൻ വളരെ മോശമായി ചിത്രീകരിച്ചു. ആ സ്ത്രീകൾ അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തിൻ്റെ കാരണത്തടിക്കുകയും അദ്ദേഹത്തെ അപമാനിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു. എന്തിനേറെ പറയുന്നു, ആ സ്ത്രീകളുടെ പേരിലിപ്പോൾ നോൺ ബെയിലബിൾ ഒഫൻസിന് കേസെടുത്തിരിക്കുകയാണ്. അതായത് ജാമ്യമില്ലാ കുറ്റത്തിന് കേസെടുത്തിരിക്കുക. എന്താ അങ്ങനെ കേസെടുക്കാൻ കാരണം? ഇന്ത്യൻ പീനൽ കോഡിൽ, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അങ്ങനെ ഒരാളെ കയ്യേറ്റം ചെയ്താൽ അതാണോ പെണ്ണോ എന്ന് നോക്കാതെ അത് കുറ്റപത്രത്തിൽ അവരെ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ട് അനുസരിച്ചുള്ള നടപടികൾ എടുത്തേ മതിയാവൂ. അപ്പോൾ പ്രമാണമാണ് വലുത്. അവർ സ്ത്രീകളാണ്, അവർ പാവങ്ങളാണ്, അവരോട് തെറ്റ് ചെയ്തിട്ടാണ് ഈ പുള്ളി ഇതിനർഹിക്കുന്നതാണ്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രമാണം അക്ഷരം പ്രതി എന്ത് പറയുന്നോ അതിനനുസരിച്ച് കേസ് ചാർജ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രമാണമാണ് ഏറ്റവും വലുതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാനീ പറഞ്ഞത്. പ്രപഞ്ചത്തിൽ മനുഷ്യൻ മാത്രമാണ് പ്രമാണം തെറ്റിക്കാൻ കഴിയുന്ന ഏകജീവി. ഒരു ഗ്രഹങ്ങളും അതിൻ്റെ പ്രമാണം തെറ്റിക്കാറില്ല. സൂര്യനിൽ നിന്ന് ഭൂമി 15 കോടി കിലോമീറ്റർ അകലെയായി എത്രയോ ആയിരം വർഷങ്ങളായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. സഞ്ചരിച്ചത് അങ്ങനെയാണ് സഞ്ചരിക്കുന്നത്, അങ്ങനെ സഞ്ചരിക്കുകയുള്ളൂ. അല്ല എങ്കിൽ ഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കും, എല്ലാം പൊടിയാവും. അപ്പോൾ ദൈവം വരച്ചു വച്ചിരിക്കുന്ന സോളാർ സിസ്റ്റത്തിൽ ഇന്ന സ്ഥലത്തൂടെ ഇന്ന വേഗതയിൽ ഇന്ന രീതിയിൽ നീ സഞ്ചരിക്കണമെന്ന് ഭൂമിയോട് ദൈവം കൽപ്പിച്ചത് അനുസരിക്കാനേ ഭൂമിക്ക് നിർവാഹമുള്ളൂ. എന്നാൽ ഈ ഭൂമിയിലെ ആ വാക്ക് ധിക്കരിക്കുവാൻ, ദൈവത്തിൻ്റെ പ്രമാണം ധിക്കരിക്കുവാനുള്ള അവകാശം ഉണ്ട്. കാരണം മനുഷ്യനതിന് കഴിയും, ൾക്കും കഴിയുകയില്ല. മനുഷ്യനൊഴികെ ബാക്കി ഒരു ചരാചരങ്ങൾക്കും ദൈവത്തിൻ്റെ കഴിയുകയില്ല. പുലി പുല്ല് തിന്നുകയില്ല. എന്ത് കാരണവശാലും എത്ര പട്ടിണി നടന്നാലും പുലി പുല്ല് തിന്നുകയില്ല. ഓക്കെ, അപ്പം ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കാൻ കഴിയുന്ന ഏകജീവി മനുഷ്യനെന്ന നിലയ്ക്ക് നാം ആരാധനയുടെ കാര്യത്തിൽ പ്രമാണം വെച്ചിരിക്കുന്നത് പോലെ പാലിച്ചേ മതിയാവൂ. സ്നാനം എന്ന് ദൈവം വെച്ചിരിക്കുന്ന, ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടി അനുസരിച്ചേ മതിയാവൂ. അത് രണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചിന്തിച്ചതാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് പ്രമാണം അതിൻ്റെ പ്രാധാന്യം പരിശോധിക്കേണ്ട ഒരു ഘടകം പ്രാർത്ഥനയാണ്. വിശ്വാസികളായ നമ്മളെ പ്രാർത്ഥനക്കാരെന്നാണ് പൊതുലോകം മുമ്പ് പൊതുവിൽ. ഇന്ന് ആ വിളിക്ക് കുറേ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ആ വിളിക്കൊക്കെ ചിലർ അർത്ഥവ്യത്യാസം മാറ്റി വിളിക്കും, ചിലർ വാക്കുകൾ തന്നെ മാറ്റി വിളിക്കത്തക്ക പ്രവൃത്തികളാണ് നമ്മളുടെ ഇടയിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുമ്പത്തെ പോലെ പ്രാർത്ഥനക്കാരെന്ന രീതിയിലൊന്നുമല്ല ഇന്ന് ലോകം നമ്മളെ കാണുന്നതെന്ന് മനസ്സിലാക്കി വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുവാനൊക്കെ. പണ്ട് ഒരു 10-50 വർഷങ്ങൾക്ക് മുമ്പ് വിശ്വാസ സമൂഹത്തെക്കുറിച്ച് ഒരു ആദ്യമായി ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി എഴുതിയുണ്ടാക്കിയ, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി എഴുതിയുണ്ടാക്കിയ രാമലിംഗം പിള്ള, അദ്ദേഹത്തിൻ്റെ ഡിക്ഷണറിയിൽ ഇന്നും നിങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. വാക്കെടുത്ത് മറിച്ചു നോക്കുക, നിങ്ങളുടെ വീട്ടിൽ ആ ഡിക്ഷണറി ഉണ്ടെങ്കിൽ. പ്രാർത്ഥനയുടെ ദിവ്യശക്തിയിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവ വിഭാഗം, പ്രാർത്ഥനയുടെ ദിവ്യശക്തിയിൽ വിശ്വസിക്കാത്ത നമ്മൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നാം വിശ്വാസ സമൂഹം അല്ല. അപ്പോൾ ഇനി പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തിനാ പ്രമാണ അല്ലെങ്കിൽ പ്രമാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തിനാണ് പറയുന്നതല്ലേ പറയാം. പ്രാർത്ഥന ദൈവ നിശ്ചയപ്രകാരമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. കർത്താവ് പറഞ്ഞു തന്ന മാതൃക പ്രകാരമേ. കർത്താവ് എന്താ പഠിപ്പിച്ചേ? അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. അതായത് നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ ആഹാരവുമെല്ലാം നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രമേ പാടുള്ളൂ. നമുക്ക് മൂന്ന് തരം ആവശ്യങ്ങളുണ്ട്. ഒന്ന്, രണ്ട് അത്യാവശ്യം, മൂന്ന് അനാവശ്യം. ആവശ്യവും അനാവശ്യവും അത്യാവശ്യവും ഉണ്ട്. പ്രാർത്ഥനയിൽ അവിടെ എന്താ ആഹാരം ഇന്ന് ഞങ്ങളെന്ന് പ്രാർത്ഥിച്ച എന്താ? അത് അത്യാവശ്യമാണ്. നമുക്ക് ടൂ വീലർ അത്യാവശ്യം, അത് പ്രാർത്ഥിക്കാം. ഫോർ വീലർ നമുക്ക് കയറി കിടക്കുവാനൊരു കൂര അത്യാവശ്യമാണെങ്കിൽ അതിന് പ്രാർത്ഥിക്കാം, അതിന് വ്യവസ്ഥയുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ സമയത്ത് ദൈവം മറുപടി തന്നിരിക്കും. എന്നാൽ ഈ മൂന്ന് കാര്യത്തിലും അവിടെ നമ്മൾ വല്ലാതെ നമ്മുടെ ഭോഗങ്ങളിൽ ചെലവഴിക്കേണ്ടതിന് വല്ലാതെ യാചിച്ചാൽ മറുപടി ലഭിക്കുകയില്ല, മറുപടി ലഭിക്കാപ്രദമാവുകയില്ല. കൊട്ടാരങ്ങളിൽ, വലിയ ആഡംബര ഭവനങ്ങളിൽ ജീവിതം മുഴുവൻ ലുബ്ധ സഹായിക്കാതെയും മറ്റുള്ളവരുടെ പിടിച്ചു വെച്ച് കൊട്ടാരങ്ങളുണ്ടാ ഗോതമ്പ് കഞ്ഞിയും പപ്പടവും ചുട്ടു നിന്ന് ജീവിക്കുന്ന പാവങ്ങൾ വിശ്വാസികളും ഒക്കെ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. ആകുന്ന കാലത്ത് ഒന്നും ആർക്കും ചെയ്യാതെ മൂർഖനെന്നും ദുഷ്ടനെന്നും ലുബ്ധനെന്നും പിശുക്കനെന്നും എന്നൊക്കെ പേര് കേട്ട് പിടിച്ചു പിടിച്ചു വെച്ച് ഉണ്ടാക്കിയ സമ്പത്തെല്ലാം ഉപയോഗിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. കാരണം അവരുടെ പ്രാർത്ഥന എന്താ? കർത്താവേ, ഇതെല്ലാം ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണമേ. ഒരിക്കലും അങ്ങനെ സാധിച്ചു എന്ന് വരത്തില്ല. സമ്പത്തോ വലിയ മാളിക ഉണ്ടാക്കുന്നത് തെറ്റാണെന്ന അർത്ഥത്തിലല്ല, സന്ദർഭങ്ങളിൽ അത് തെറ്റാവും മാത്രമേ.
ഒരിക്കലും നമ്മൾ നമ്മുടെ അനാവശ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ ആ ഭാഗം പെടട്ടെ. അപ്പോൾ പ്രാർത്ഥന അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കർത്താവ് പഠിപ്പിച്ച മാർഗത്തിലായിരിക്കണം. നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും മറ്റൊരാൾക്ക് വിഷമകരമാകാൻ പാടില്ല. മറ്റൊരാളുടെ പൊസിഷൻ കണ്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കരുത്. മറ്റൊരാളുടെ കസേര തെറിച്ച് ആ കസേര തനിക്ക് ലഭിക്കണമെന്ന അർത്ഥത്തിൽ പ്രാർത്ഥിക്കരുത്. മറ്റുള്ളവരുടെ ജീവിത നിലവാരം ഉന്നതമാണെന്ന് കണ്ട് ഉയർത്താൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കപ്പെടാൻ വേണ്ടിയും പ്രാർത്ഥിക്കരുത്. അതെല്ലാം തീരുമാനമെടുക്കുന്നത് കർത്താവാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് പ്രാർത്ഥന വളരെ ശ്രദ്ധയോടെ ചെയ്യണം. അത് പ്രമാണപ്രകാരം ആയിരിക്കണം. അടുത്ത വിഷയം പ്രമാണമാണ്. എന്തിനും പ്രമാണം. പ്രാർത്ഥനയ്ക്ക് അടിസ്ഥാനം മാനദണ്ഡം എന്നാണ് പ്രമാണമാണ്. അതുപോലെ വിശുദ്ധ ജീവിതത്തിന് എന്താണ് അടിസ്ഥാനം? അത് പ്രമാണമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കാൻ കഴിയും? പ്രമാണപ്രകാരം നമ്മൾ രൂപക്കൂട്ടിൽ വെച്ച് ആരാധിക്കാൻ പറ്റുന്ന വിധത്തിൽ, നമുക്കറിയാം സമുദായ സഭക്കാർക്കൊക്കെ പുണ്യവാളന്മാരുണ്ട്. അങ്ങനെ നമ്മളെ രൂപക്കൂട്ടിലോട്ട് എടുത്തു വെക്കാൻ പാകത്തിൽ പുണ്യവാളരായി ഭക്തനായി അല്ല തിരുവചനം നമ്മളോട് നിഷ്കർഷിക്കുന്നത്. വളരെ സൂക്ഷ്മമായി തിരുവചനം വായിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് നിൽക്കുവാൻ ശക്തി വേണം. ഏത് സമയവും വീണു പോകാൻ സാധ്യതയുള്ള മർത്യ ശരീരത്തിൽ വസിക്കുന്നവരാണ് നമ്മൾ. കർത്താവിൻ്റെ ശക്തിയാലും കൃപയാലേ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിന് നമ്മൾ മുൻകൈയെടുക്കേണ്ടതാണ്. നമ്മൾ തന്നെയാണ് അതിനെ മുൻകൈയെടുക്കേണ്ടത്. തിരുവചനം അല്ലെങ്കിൽ പ്രമാണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. 119-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് വചനം എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. അപ്പോൾ േണ്ടതിന്, ജീവിതം നയിക്കേണ്ടതിന് അതിനും വചനമാണ് സംഗ്രഹിക്കേണ്ടത്. ജീവിതത്തിലെ ഇല്ലായ്മകളിലും വചനത്തെ ആശ്രയിക്കുന്നു. ജീവിതത്തിൻ്റെ നന്മകളിൽ വചനത്തെ ആശ്രയിക്കുന്നു. ജീവിതത്തിൻ്റെ രോഗങ്ങളും പ്രതിസന്ധികളും പ്രയാസം വന്ന് തകർന്നു പോകുമെന്ന് തോന്നുമ്പോൾ പ്രമാണത്തെ ആശ്രയിക്കുന്നത് പോലെ നമ്മുടെ ജീവിത വിശുദ്ധിക്കായി നാം പ്രമാണത്തെ ആശ്രയിക്കണം, അല്ലെങ്കിൽ പ്രമാണപ്രകാരമായിരിക്കണം. 1 തിമോത്തിയോസ് 6:11 വാക്യത്തിൽ, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ ഇത് വിട്ടു ഓടണം. അപ്പോൾ അവിടെ വിട്ടോടേണ്ടതിൻ്റെ ഒരു അപ്പോൾ ആ വിട്ടോടേണ്ടതിൻ്റെ ലിസ്റ്റ് നമ്മൾ പറയാം. അതൊക്കെ വിട്ടോടുക വേണം. ചിലതൊക്കെ വിട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല. ആ വിട്ട കാര്യങ്ങളും മനസ്സ് പറ്റിപ്പിടിച്ചിരുന്നാൽ അതും പാപത്തിന്. ഏത് നിമിഷവും ആ പാപ നിങ്ങൾ കേട്ടിട്ടില്ലേ, ചില ആളുകൾ പറയും, മദ്യത്തെക്കുറിച്ച് പറയുന്നത്, യേശു കാനായിൽ മദ്യമുണ്ടാക്കി, അല്ലെങ്കിൽ വീഞ്ഞുണ്ടാക്കി, അതുകൊണ്ട് കുറച്ച് വീഞ്ഞ് കുടിക്കുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ കുറച്ച് മദ്യം കഴിക്കുന്നത് തെറ്റാണെന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല എന്നുവരെ ആധുനിക പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന കുത്തിത്തിരിപ്പുകാർ, പിന്മാറ്റക്കാർ, ആത്മീയരുടെ വേഷം കെട്ടിയ ചെന്നായ്ക്കൾ ഈ അവരുടെ മെസ്സേജുകളിൽ പോലും മദ്യപിക്കുന്നത് തെറ്റല്ല എന്ന രീതിയിൽ പഠിപ്പിക്കുന്നവരുണ്ട്. കർത്താവ് പഠിപ്പിച്ചത് മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. കൊരിന്ത്യർ ലേഖനങ്ങളൊക്കെ നിങ്ങൾ വായിച്ചാൽ അറിയാം, മദ്യം വ്യഭിചാരത്തിനും തുല്യമായ തന്നെയാണ് മദ്യപാനം ബൈബിളിൽ രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഏതെങ്കിലും ക്രിസ്ത്യാനി അല്ല തെറ്റ പറയുന്നതല്ല നമുക്ക് ബാധകം. പ്രമാണം നമ്മളോട് എന്ത് അടിസ്ഥാനപ്പെടുത്തിയാണ്. ഓക്കെ, അപ്പോൾ നിന്റെ അജീർണത നീ അല്പം വീഞ്ഞു സേവിക്കാൻ പറഞ്ഞതോ, കാനാവിലെ കല്യാണത്തിന് ഉണ്ടാക്കിയതോ, മദ്യപാനം നടത്തുന്നതിന്, മദ്യപിച്ച് വെറുക്കൂത്തുകളിലൊക്കെ ഏർപ്പെടുന്നതിന് ഉള്ള അത് വേറെ കാര്യമാണ്. ഓക്കെ, അടുത്തത് കുടുംബജീവിതത്തിൽ ഏത് കാര്യത്തിലും പ്രമാണമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതൊന്ന് സൂചിപ്പിക്കുന്നേ ഉള്ളൂ. കുടുംബ എങ്ങനെ, ഉത്തമ കുടുംബം എങ്ങനെ, ക്രൈസ്തവ കുടുംബം എങ്ങനെ, ഒരു വിശ്വാസ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകണം, കർത്താവിൻ്റെ മക്കളായി തീർന്നവരുടെ കുടുംബജീവിതം എങ്ങനെ വേണമെന്ന് നിശ്ചയിക്കുന്നത് നമ്മുടെ പ്രമാണമാണ്. ആ കാര്യത്തിലും പാരമ്പര്യം നോക്കാൻ പാടില്ല. യഹൂദ പാരമ്പര്യം നമ്മുടെ പിതാക്കന്മാർ അന്നുള്ള അബ്രഹാമും ആയാലും തുടർന്നിങ്ങോട്ട് വന്ന ആ യഹൂദ പാരമ്പര്യത്തിലുള്ളവർ എന്തിനേറെ പറയുന്നു, നമ്മുടെ ദാവീദും ശലോമോനും ഒക്കെ ബഹുഭാര്യ, അപ്പം ബഹുഭാര്യത്വം അന്ന് അവരുടെ ഇടയിൽ, നേതാക്കന്മാരുടെ ഇടയിലെങ്കിലും ഉണ്ടായിരുന്നു. നമ്മൾ ആ പാരമ്പര്യമല്ല, നമുക്ക് പ്രമാണമാണ് വലുത്. ഓരോരുത്തർക്ക് സ്വന്തം ഭാര്യയും ഓരോരുത്തർക്ക് സ്വന്തം ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. വിവാഹ മറ്റൊരു ബന്ധം ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരു വ്യവസ്ഥ. അക്കാര്യത്തിൽ പാരമ്പര്യമല്ല നമ്മളെ പിന്തുടരുന്നത്. അക്കാര്യത്തിൽ നമ്മൾ പിന്തുടരേണ്ടത് കർശനമായി പ്രമാണമാണ്. മക്കളെ വളർത്തുന്ന കാര്യമാണെങ്കിലും അതിൽ കർശനമായി നാം പാലിക്കേണ്ടത് പ്രമാണമാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഏതോ ഒരു ഗ്രൂപ്പിൽ പറഞ്ഞു, ഈ ഗ്രൂപ്പിലാണോ എന്ന് ഓർക്കുന്നില്ല, മോഹിക്കേണ്ടവളെ നോക്കുന്നതിനോട് വ്യഭിചാര, അതാണ് തിരുവെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിഹിതമായ ബന്ധങ്ങൾ, പുറത്തുള്ള ബന്ധങ്ങൾ, അതെല്ലാം 100-ൽ 100% അവിഹിതമാണ്.
ചെയ്യുന്നതും നമ്മൾ പിന്താങ്ങുന്നത് അല്ലെങ്കിൽ നമ്മൾ പാലിക്കേണ്ടത് ദാമ്പത്യ പ്രണയമാണ്. ദാമ്പത്യ ഏതര പ്രണയമല്ല, ദാമ്പത്യത്തിന് പുറത്തുള്ള പ്രണയമല്ല, ദാമ്പത്യ പ്രണയമാണ് വിശ്വാസ സമൂഹം പ്രണയിക്കുന്നത്. അപ്പോൾ അതാണ് പ്രമാണം. വിശ്വാസത്തിന് ദാമ്പത്യ ജീവിതത്തിന് പുറത്തുള്ള എല്ലാ ബന്ധങ്ങളും അവിഹിത ബന്ധങ്ങളായിട്ടാണ് തിരുവചനം എണ്ണുന്നത്. അപ്പോൾ ആ കാര്യത്തിന്, വിവാഹത്തിന്, വിവാഹ ജീവിതത്തിന്, കുടുംബത്തിന്, കുടുംബജീവിതത്തിന്, മക്കളെ വളർത്തുന്നതിനെല്ലാം നമുക്ക് പ്രമാണം ആ രീതിയിലുണ്ടാക്കിയ വ്യവസ്ഥകളല്ല, അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന കാര്യമല്ല, ആരെങ്കിലും പറയുന്ന സൈക്കോളജിയല്ല, ആരെങ്കിലും പറയുന്ന കുടുംബ കൗൺസിലിംഗ് അല്ല. നമുക്ക് പ്രധാനം, ഒന്നാം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത് പ്രമാണത്തിനാണ്. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. കർത്താവ് സുവിശേഷത്തിന്, നമ്മളെല്ലാവരും സുവിശേഷത്തിന് പങ്കുകാരാകണം. എല്ലാവരും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് എൻ്റെ സാക്ഷികളാവും. എവിടെ? നിങ്ങൾ യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാവും. ദൈവത്തിൻ്റെ ആത്മാവുള്ളവരെല്ലാം ദൈവത്തിൻ്റെ സാക്ഷികളാവും, ക്രിസ്തു സാക്ഷികളാവും. ക്രിസ്തു നമ്മളെ എങ്ങനെ സ്നേഹിച്ചു, എങ്ങനെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തു, അതേ കാര്യം നിങ്ങൾക്കും പ്രാപ്യമാണ്. അത് നിങ്ങൾക്കും അനുഭവവേദ്യമാണ്. നിങ്ങളും ആ പാപമോചനം പ്രാപിക്കണം. ഈ ക്രിസ്തു രക്ഷയിലേക്ക് കടന്നു വരണം. ദൈവസ്നേഹം അനുഭവിക്കണം. ദൈവത്തിൻ്റെ സുരക്ഷിതത്വവും സംരക്ഷണയും അനുഭവിക്കാൻ നിങ്ങൾക്കും കഴിയുമെന്ന് പ്രമാണം വെച്ച് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കണം. അത് ലജ്ജ പാടില്ല. സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിച്ചു പോകരുത്. ഏത് പ്രമാണിമാരുടെ ഇടയ്ക്കും, അവർ പ്രമാണം പ്രമാണിക്കാത്ത പ്രമാണികളാണെങ്കിലും ശരി, ആരുടെ ഇടയ്ക്കും ദൈവത്തിൻ്റെ വചനം ഉയർത്തിപ്പിടിക്കുവാൻ, അല്ലെങ്കിൽ കർത്താവ് നമ്മളെയും തള്ളിപ്പറയും. കർത്താവിൻ്റെ വചനം സ്ഥിരതയോടെ മറ്റുള്ള മുമ്പിൽ ധൈര്യമായി പറയുവാൻ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു. യഹൂദന്മാരെന്നോ പുതു ക്രിസ്ത്യാനിയെന്നോ പാരമ്പര്യ ക്രിസ്ത്യാനിയെന്നോ ഒരു വ്യത്യാസവുമില്ല. തോമാശ്ലീഹായുടെ കൂട്ടത്തിൽ വന്ന ക്രിസ്ത്യാനിയെന്നോ കാനായിത്തൊമ്മൻ്റെ ക്രിസ്ത്യാനിയെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാ പ്രിയ ശേഷം പറയുവാൻ നാം കടപ്പെട്ടവരാണ്. അങ്ങനെ പറയേണ്ടത് ദൈവം വെച്ച വ്യവസ്ഥയാണ്. വിശ്വാസ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൗകര്യപൂർവ്വം നമ്മുടെ അനുഭവം മറ്റുള്ള ഈ ജീവിക്കുന്നത് മുമ്പിൽ കർത്താവിനെ പരിചയപ്പെടുത്താൻ തയ്യാറില്ലാത്തവരാ. അങ്ങനെ എന്ന് ഞാൻ നിന്നെയും തള്ളിപ്പറയും എന്ന് പറഞ്ഞാൽ, ചില വിശ്വാസ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞ് സുവിശേഷത്തിൻ്റെ സാഹചര്യമുണ്ടായാലും മറ്റുള്ളവരുടെ മുമ്പിൽ പരസ്യമായി താനൊരു വിശ്വാസിയാണെന്ന് വെളിച്ചപ്പെടാത്ത വിധത്തിൽ ഒളിച്ചും പാത്തും ജീവിക്കുന്ന ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, അകലം വിട്ട് പിന്നില്ലുന്നു എന്നാണ് ഞാൻ അവരെക്കുറിച്ച് പറയാറുള്ളത്. നമുക്കറിയാം അങ്ങനെയുള്ള ആളുകൾ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ സാമ്പത്തിക തകർച്ച, രോഗങ്ങളുണ്ടാവുമ്പോൾ, ദുരിതങ്ങളുണ്ടാവുമ്പോൾ, അടിക്കടിയ പ്രയാസങ്ങളുണ്ടാവുമ്പോൾ, മാനസിക ഭാരങ്ങൾ ഏറി വരുമ്പോൾ, എന്തിന് സ്വന്തം ജീവിതം ഡിപ്രഷനിലേക്ക് നീങ്ങുന്നു എന്ന് തോന്നുന്ന വേളകൾ പോലും നിനക്ക് ആശ്വാസം ഈ തിരുവചനമാണ്. നിന്റെ കാലിന്, നിന്റെ പാതയ്ക്ക് പ്രകാശമാണ്, കാലിന് ദീപമാണത്. അത് സദാസമയവും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. തിരുവചനം നമുക്ക് നൽകിയിട്ടുള്ളത് ധ്യാനിക്കാനും പഠിക്കാനും മാത്രമല്ല, വിവാഹ ശുശ്രൂഷ സമയത്ത് ബൈബിൾ വായിക്കുന്നുണ്ട്, വലിയ പ്രാസംഗികര് പ്രസംഗ സമയത്ത് ബൈബിൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് സന്ദർഭങ്ങളിൽ തിരുവചനം വായിക്കാറുണ്ട്. അതിനു വേണ്ടി മാത്രമല്ല, പിശാചിനെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ രൂപക്കൂട്ടിൽ ഇതിങ്ങനെ തുറന്നു വെച്ച് മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളെ എനിക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് അങ്ങനെ ആ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അതിനെ ഞാൻ കുറ്റമായിട്ട് പറയുകയല്ല, അത് വായിക്കാനും ധ്യാനിക്കാനും പാലിക്കാനും വേണ്ടിയാണ് അത് തന്നിരിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. ബൈബിൾ പൊതുജനമധ്യേ പ്രദർശിപ്പിക്കുന്നത് നല്ലതാണ്. സ്വന്തം വീട്ടിലത് തുറന്നു വെച്ചിട്ട് അത് വായിക്കാത്തവര്, അതിലെഴുതിയിരിക്കുന്നത് ഗ്രഹിക്കാത്തവര് അയ്യോ കഷ്ടമെന്നേ പറയാനുള്ളൂ. അപ്പോൾ ഇത് പഠിക്കാനാണ്, ധ്യാനിക്കാനാണ്, സർവോപരി പാലിക്കുവാനാണ്. നമ്മൾ വായിച്ച തിരുവചനത്തിൽ ഒരിക്കൽ കൂടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അവിടെ പ്രമാണം കൃത്യമായി ആചരിക്കാൻ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രതിസന്ധി വേളയിൽ ഞാൻ തിരുവചനത്തിൽ ആശ്രയിക്കാതെ അവൻ്റെ കാൽപാദത്തിങ്കിലേക്ക് അടുത്തിയല്ലാതെ ആ മാറിച്ചെന്ന് ചാരി ഇപ്പോഴത്തുള്ള കരങ്ങളിൽ പകരം ഞാൻ ലോകത്ത് പോയി, നിന്നെ വിട്ട് അകലം വിട്ട് ഞാൻ പിന്തുടർന്ന് ലോകത്തിലേക്ക് മാറി മാറിപ്പോയി. ഞാൻ കർത്താവ് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് നമുക്ക് മടങ്ങി വരാം. വചനത്തിലേക്ക് മടങ്ങി വരാത്തത് കൊണ്ടും വചനം പഠിക്കാത്തത് കൊണ്ടും അത് അംഗീകരിക്കാത്തത് കൊണ്ടും ഒരുപാട് ദുരുപദേശകർ നമ്മുടെ ഇടയിൽ കയറുന്നു. എന്തിനേറെ പെന്തക്കോസുകാർ അല്ലെങ്കിൽ പ്രാസംഗികരെന്ന് പറയുന്ന ആളുകൾ തന്നെ സാധാ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അവർ സ്റ്റേജ് ഷോ കാണിച്ച് വീഴ്ത്തുന്നു, പലരെയും വിശ്വാസ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുന്നു, ആൾ ദൈവങ്ങൾ രൂപം കൊള്ളുന്നു. പോലും ആൾ ദൈവങ്ങൾ ഉയർന്നു വരാനുള്ള കാരണം സാധാരണ ജനങ്ങൾക്ക് തിരുവചനത്തെക്കുറിച്ച് നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്. ബൈബിൾ കഷത്തിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല, ഞായറാഴ്ച പള്ളിയിൽ കൊണ്ടുപോയിട്ടും കാര്യമില്ല. അത് പാലിക്കുവാൻ തയ്യാറാകണം. പാലിക്കാൻ കഴിയാത്തവരുടെ ജീവിതത്തിൽ പിശാച് പിടിമുറുക്കും. വചനം ഉള്ളിലില്ലാത്ത, ഉറപ്പും നിശ്ചയമില്ലാത്ത കള്ളപ്രവാചകന്മാർ തെറ്റിക്കും, സുവിശേഷം തെറ്റിക്കും.
എടുത്തുകൊണ്ട് പോകും. തിരുവചനം നിന്റെ ഉള്ളിൽ വസിക്കും. അത് നല്ല വിത്തായി നിന്റെ ഹൃദയത്തിൽ വസിക്കട്ടെ. ഏത് പ്രതിസന്ധിയെയും നേരിടുവാൻ കർത്താവ് പോലും തന്നെ പരീക്ഷിക്കാൻ വന്ന പിശാചിനെ വചനം ഉപയോഗിച്ചാണ് നേരിട്ടത്. ഏത് പ്രതിസന്ധി വേളകളിലും ആ വചനമെടുത്ത് ആശ്വസിക്കാൻ കഴിയും. പിതാക്കന്മാർക്ക് പ്രയാസങ്ങളുണ്ടായപ്പോൾ അവർ വചനത്തിൽ എങ്ങനെ ആശ്രയിച്ചു എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്ക് വചനം നമ്മളെ ആശ്വസിപ്പിക്കും, വചനം നമ്മളെ ധൈര്യപ്പെടുത്തും, വചനം നമ്മളെ പ്രോത്സാഹിപ്പിക്കും, വചനം നമ്മളെ നേർവഴിക്ക് നടത്തും. അത് നമുക്ക് പ്രത്യാശ തരുന്നത്. എല്ലാം വായിച്ച് ധ്യാനിക്കുവാൻ ദൈവം ഈ കോവിഡ് കാലത്ത് നമുക്ക് ധാരാളം അവസരങ്ങൾ തന്നിരിക്കുകയാണ്. ഈ അവസരം പോലും ഉപയോഗിക്കാത്ത ഒത്തിരി ആളുകൾ എൻ്റെ അറിവിലുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലേ? ഒരിക്കലും അങ്ങനെ ചെയ്യരുതേ. ഞാൻ ഏറ്റവും കൂടുതൽ വായിക്കും മുമ്പ് എനിക്ക് അവസരം ഉണ്ടായിട്ടും വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയായിരുന്നു. ഈ കോവിഡ് കാലത്ത് കുറച്ചു വായിക്കാനും ധ്യാനിക്കാനും പഠിക്കാനും ഉള്ളവനും അവസരം ലഭിച്ചു. അതെനിക്ക് വളരെ അനുഗ്രഹമായി തീർന്നു. അതാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. ഈ മഹാമാരിയെ നമ്മൾ അതിജീവിക്കും. അവൻ്റെ വചനത്താൽ, ആ ആത്മാവിൻ്റെ ശക്തിയാൽ ഇതിനെ നമ്മൾ അതിജീവിക്കും. നമ്മൾ പട്ട് രോഗം പിടിച്ച് മരിച്ചാലും